Hello, welcome to Kitchen and Drive. ഇന്നത്തെ റെസിപ്പി ഒരു ചിക്കൻ റോസ്റ്റ് കേട്ടോ. നമ്മൾ ആദ്യം തന്നെ ചിക്കനൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെക്കുക കേട്ടോ. ആദ്യം തന്നെ ചിക്കനൊന്ന് മാരിനേറ്റ് ചെയ്യണേ. ഒന്നര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാശ്മീരി പൊടി നിങ്ങൾക്ക് ഒരു സ്പൂൺ കാശ്മീരി പൊടി അങ്ങനെ ആക്കിയിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂൺ ഗരം മസാല പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. വീട്ടിൽ തന്നെ പൊടിച്ചതാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുക. രണ്ട് ടീസ്പൂൺ രണ്ടര ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് വയ്ക്കുക. ഇത് നിങ്ങൾക്ക് ഓവർനൈറ്റ് മാരിനേറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ നല്ല അതിലേക്ക് മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിരിക്കും. അങ്ങനെ ചെയ്യാണ് നല്ലത്. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ചും കൂടി ഒരു അര ടീസ്പൂൺ കൂടി കുരുമുളക് പൊടി, പിന്നെ ഒരു രണ്ട് ടീസ്പൂൺ കോൺഫ്ലവറും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. കോൺഫ്ലവർ ഓപ്ഷണലാണ് കേട്ടോ, വേണമെങ്കിൽ ചേർത്താൽ മതിയേ. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മളൊരു കടായി വെച്ച് ആ ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്ത് ഓരോ ചിക്കൻ്റെ കഷ്ണങ്ങളും ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കുക. ചിക്കനൊക്കെ അവിടെ കിടന്ന് ഫ്രൈ ആവട്ടെ കേട്ടോ. അപ്പോഴേക്കും നമുക്കൊരു പേസ്റ്റ് ഉണ്ടാക്കിയെടുക്കണം. മിക്സിയുടെ ജാർ എടുക്കുക. അതിലേക്ക് രണ്ട് പിടി നാളികേരം ചിരവിയത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു പത്ത് പന്ത്രണ്ട് അണ്ടിപ്പരിപ്പ് വെള്ളത്തിൽ കുതിർത്തത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അത് ഇട്ട് കൊടുത്ത് നന്നായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ട് പേസ്റ്റാക്കി അരച്ച് വയ്ക്കുക കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ നാളികേരം അരയ്ക്കുന്നതിൻ്റെ കൂടെ ഒരു ചെറിയ സ്പൂൺ കസ്കസ് ചേർത്ത് അരച്ചെടുക്കാം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ചിക്കൻ നന്നായിട്ട് ഇങ്ങനെ ഡീപ്പ് ഫ്രൈ ആയിട്ട് ഇങ്ങനെ മൊരിച്ച് ക്രിസ്പ് ഇങ്ങനെ വല്ലാണ്ട് ഇങ്ങനെ വറുത്ത് വറുത്തെടുക്കണം. നല്ല സോഫ്റ്റായിട്ട് വറുത്തെടുക്കണം കേട്ടോ. ഇതുപോലെ വറുത്തെടുത്ത് റെഡിയാക്കി എടുക്കുക കേട്ടോ. തൈരൊക്കെ ചേർത്ത കാരണം നല്ലൊരു സോഫ്റ്റ്നെസ് ചിക്കനിൽ കിട്ടും. അപ്പോൾ ഒരു ട്രിപ്പ് ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചിക്കൻ ഫ്രൈ ചെയ്തിട്ടൊക്കെ റോസ്റ്റ് ചെയ്യുമ്പോൾ നല്ല രുചിയാണ് ചിക്കൻ റോസ്റ്റ് കഴിക്കാനായിട്ട്. നമ്മൾ ബിരിയാണിക്കൊക്കെ ഇത് ഏകദേശം ഇതുപോലെ തന്നെയാണ് തയ്യാറാക്കുക കേട്ടോ. അപ്പോൾ അടുത്ത സെക്കൻഡ് ട്രിപ്പ് നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അതുപോലെ എല്ലാ ചിക്കനും ഇതുപോലെ ഓരോന്നോരോന്ന് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ചെറുനാരങ്ങ നീര് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു ചെറിയൊരു സ്പൂണ് ഇതിൽ മാരിനേറ്റ് ചെയ്യുമ്പോൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ അതേ വെളിച്ചെണ്ണയാണ് ചിക്കനൊക്കെ ഫ്രൈ ചെയ്തെടുത്തു. ഇനി നമ്മൾ അതേ വെളിച്ചെണ്ണയിലേക്ക് തന്നെ ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക കേട്ടോ. നെയ്യ് ചേർത്ത് കൊടുത്ത് അതൊക്കെ ഒന്ന് ഉരുകി വന്നതിന് ശേഷം നമ്മളതിലേക്ക് ഒരു അഞ്ച് അഞ്ച് മുതൽ ആറ് വരെ സവോള ഇതുപോലെ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക കേട്ടോ.
ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ചിക്കനൊക്കെ ഫ്രൈ ചെയ്തതിൽ ഉപ്പൊക്കെ ഉണ്ട്, അതിപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്ത് ഒന്ന് മൂടി വെച്ച് സവാള ഒന്ന് വഴണ്ട് വരട്ടെ കേട്ടോ. സവാളയൊക്കെ കണ്ടോ, ഇതുപോലെ ഒന്ന് മൂടി വെച്ചാൽ മതി. നമ്മളിങ്ങനെ കയ്യിലിട്ട് ഇങ്ങനെ ഇങ്ങനെ എപ്പോഴും എപ്പോഴും ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് മൂടി വെച്ചൊന്ന് സിമ്മാക്കിയിട്ടൊന്ന് വേവിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ അതിലേക്ക് രണ്ട് തുടം വെളുത്തുള്ളി, ഒരു വലിയൊരു കഷ്ണം ഇഞ്ചി, ഒരു പത്ത് പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാനേ പാടുള്ളൂ, ചതച്ചെടുക്കാനേ പാടുള്ളൂ കേട്ടോ. നന്നായിട്ട് അരച്ചെടുക്കണ്ട. അതും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ പച്ചമണക്കൊന്ന് മാറി വന്നതിന് ശേഷം ഒരു നാല് വലിയ തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്. അത് ചെറുതാക്കി അരിഞ്ഞത് ഇതുപോലെ ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് വെടി വെക്കുക. അതും ഇതുപോലെ ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. തക്കാളിയൊക്കെ ഒന്ന് പകുതി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചേർക്കേണ്ടത്? അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കേണ്ട സമയമായി. അപ്പോൾ ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇപ്പോഴും ഇതിലേക്ക് ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി അങ്ങനെയാക്കിയിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ സാധാരണ വീട്ടിലുണ്ടാ പൊടിപ്പിച്ച പൊടി തന്നെയാണ് കേട്ടോ. പുറത്തുനിന്ന് പാക്കറ്റിൽ പൊടിയൊന്നുമല്ല, അത് നല്ല മുളക് പൊടിയാണ്. അത് ഒന്നര ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ സ്പൂണ് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഒരു സ്പൂണ് അര സ്പൂണ് കുരുമുളക് പൊടി, എരിവ് നല്ല ഉള്ള ഒരു റോസ്റ്റാണ് കേട്ടോ, അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പേസ്റ്റാക്കി വെച്ചിട്ടില്ലേ, അണ്ടിപ്പരിപ്പും നാളികേരവും ഒക്കെ പേസ്റ്റാക്കി വെച്ച ആ പേസ്റ്റും ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇതൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് ചിക്കൻ റോസ്റ്റിന്. പിന്നെ നമ്മൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ നല്ല തൈര്, കട്ട തൈര് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അത് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഉപ്പൊക്കെ നോക്കുക. ഉപ്പൊക്കെ നോക്കിയിട്ട് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോൾ ഉപ്പ് ഇട്ടിട്ടുണ്ട് അതിൽ. അപ്പോൾ നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ എല്ലാതും ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. ചപ്പാത്തിക്കും പൊറാട്ടയ്ക്കും നെയ്ച്ചോറിനും ഒക്കെ നല്ല സ്വാദാണ് ഈ ചിക്കൻ റോസ്റ്റ്. പിന്നെ കുറച്ചും കൂടി അര സ്പൂണും കൂടി കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ സ്പൂണ് ഗരം മസാലപ്പൊടി അവസാനമായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ക്രിസ്മസൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കാം കേട്ടോ. അവസാനമായിട്ടിത് മല്ലിയിലയും പുതിനയിലൊക്കെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ കറിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് അടച്ച് വയ്ക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കല്ലേ കേട്ടോ. Thank you.